നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
ഏറെ പ്രതീക്ഷയോടുകൂടി തൃശ്ശൂരുകാർ വിജയിപ്പിച്ച് കേന്ദ്രത്തിലേക്ക് അയച്ച ഒരാളാണ് super star Suresh Gopi. Super star Suresh Gopi ഓരോ ദിവസവും കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ എന്താണ് എന്ന് അദ്ദേഹത്തിന് തന്നെ മനസ്സിലാവുന്നില്ല. ഏറ്റവും അവസാനം അദ്ദേഹത്തിൻ്റെതായിട്ട് പുറത്തു വന്നിട്ടുള്ള ട്രോൾ എന്ന് പറയുന്നത് ദേശീയ പതാകയുമായി കൊച്ചുപിള്ളേരൊക്കെ റോഡിൽ കൂടി നടന്നു വരുന്ന പോലെ നടന്നു വരുന്ന ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വളരെ ട്രോളായിട്ട് മാറിയിട്ടുള്ളത്. അതുകൂടാതെ തന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ്, സിനിമയാണെൻ്റെ ജീവിതം, സിനിമയിൽ അഭിനയിക്കാതെ ഇരുന്നാൽ അത് ചത്തുപോകുന്നതിന് തുല്യമാണ് എന്നുവരെയൊക്കെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഒരു ഭരണഘടനാ പദവിയിൽ ഇരുന്നു കൊണ്ട് ജനങ്ങളുടെ അംഗീകാരം നേടിയെടുത്ത് എം പി ആയി, അതിനുശേഷം ദേശീയ പാർട്ടിയായിട്ടുള്ള ബി ജെ പി കൊടുത്തിട്ടുള്ള സീറ്റിൽ നിന്നുമാണ് അദ്ദേഹം മത്സരിച്ച് തൃശ്ശൂരിൽ നിന്ന് ജയിച്ചത്. അദ്ദേഹത്തിന് ജനങ്ങൾ അംഗീകാരം നൽകുന്നു. അതിനുശേഷം ആ പാർട്ടി, അദ്ദേഹത്തിൻ്റെ പാർട്ടി അദ്ദേഹത്തെ കേന്ദ്ര സഹമന്ത്രിയാക്കുന്നു. അതിനു മുമ്പ് അദ്ദേഹത്തെ രാജ്യസഭ എം പി ആക്കിയിട്ടുണ്ട്. ഇത്രയൊക്കെ അംഗീകാരം നൽകി ഒരാളെ ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ Kerala ത്തിന് ഒരുപാട് വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. ഒരു കേന്ദ്രമന്ത്രി suresh gopi ഒരു കേന്ദ്രമന്ത്രി ആവുന്നതോടി ോടുകൂടി Kerala ത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കിട്ടുമെന്നുള്ള വലിയൊരു പ്രതീക്ഷയിലായിരുന്നു. പക്ഷെ ഈ പ്രതീക്ഷകൾക്ക് ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു കോമേഡിയൻ ആയിട്ട് അല്ലെങ്കിൽ ഒരു ബഫൂണായിട്ട് suresh gopi മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതായത് Kerala ത്തിലെ ബി ജെ പിക്ക് തന്നെ അപമാനമാകുന്ന രീതിയിലേക്ക് suresh gopi മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയാൻ സാധിക്കാതെ വയ്യ. ഇപ്പോൾ ഏറ്റവും അവസാനമായി പുറത്തു വരുന്ന വാർത്ത, ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്, suresh gopi ഒരു പക്ഷെ കേന്ദ്രമന്ത്രിസ്ഥാനം രാജിവെച്ച് സിനിമയിൽ അഭിനയിക്കാൻ പോകുമെന്ന്. അങ്ങനെ അദ്ദേഹം ചെയ്താൽ തൃശ്ശൂരെ ജനങ്ങളോട്, Kerala ത്തിലെ ജനങ്ങളോട് അദ്ദേഹം നടത്തുന്ന, ജനാധിപത്യത്തോട് അദ്ദേഹം നടത്തുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി ആയിരിക്കില്ലേ അദ്ദേഹത്തിന്റെ ആ ഒരു തീരുമാനം?
അല്ല, സുരേഷ് ഗോപിനെ അറിയാത്തത് കൊണ്ടാണ് ഇത്രയൊക്കെ ഇതാകുന്നത്. സുരേഷ് ഗോപിനെ നമുക്ക് ദീർഘകാലമായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് അദ്ദേഹം എന്താണെന്നുള്ളത് നമുക്കറിയാം. ഈ പലരും എഴുതിയ സ്ക്രിപ്റ്റിൽ ഡയലോഗ് പറഞ്ഞ് കയ്യടി നേടിയത് കൊണ്ട് suresh gopi വലിയ വലിയ ജ്ഞാനമുള്ള ആളാണെന്നും അല്ലെങ്കിൽ വലിയ ജനാധിപത്യവാദിയാണെന്നും ഒക്കെ നമ്മൾ തെറ്റിദ്ധരിക്കരുത്. അദ്ദേഹത്തിന്റെ പരിമിതികൾ എന്താണെന്ന് ഈ ബി ജെ പി നേതാക്കൾ തിരിച്ചറിയാത്തത് കൊണ്ടാണ് ഈ പല പ്രഖ്യാപനങ്ങളിലൊക്കെ ബി ജെ പി നേതൃത്വം വല്ലാതെ ഞെട്ടുന്നത്. യഥാർത്ഥത്തിൽ Kerala ത്തിലെ പല നേതാക്കന്മാർക്കും suresh gopi ആരാണെന്നറിയാം, suresh gopi എങ്ങനെയാണ് പെരുമാറുകയെന്നറിയാം. സുരേഷ് ഗോപിന്റെ ഇപ്പോഴത്തെ ഈ തരത്തിലുള്ള പ്രതികരണങ്ങളിലൊന്നും വലിയ അത്ഭുതമൊന്നും തോന്നാത്ത നേതാക്കന്മാർ ബി ജെ പിയിലുണ്ട് എന്നുള്ള കാര്യം അറിയാം. അപ്പം തൃശ്ശൂർ പോലുള്ള ഒരു മണ്ഡലം പിടിക്കാൻ വേണ്ടി ബി ജെ പി ദേശീയ നേതൃത്വം കെട്ടിയിറക്കിയതാണ് suresh gopi എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. Kerala നേതൃത്വത്തെ, അതായത് Kerala ത്തിലെ ബി ജെ പിയുമായി സംസാരിച്ച് അല്ലെങ്കിൽ അതിൽ പ്രവർത്തിച്ച് ഒന്നും വന്ന ഒരാളല്ല, രാഷ്ട്രീയ പ്രവർത്തനം നടത്തി വന്ന ആളുമല്ല ഈ സുരേഷ് ഗോപി എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പൊ പലപ്പോഴും പല പാർട്ടിയോടും ആഭിമുഖ്യമൊക്കെ കാണിച്ചുകൊണ്ടിരുന്ന സുരേഷ് ഗോപി ഏറ്റവും അവസാനമായിട്ട് കേന്ദ്രത്തിൽ ഭരണത്തിലെത്തിയ ബി ജെ പിയിൽ പോയി വന്നു ചേർന്നു എന്നുള്ളതാണ്. ഈ ബി ജെ പി അല്ല കോൺഗ്രസ് ആയിരുന്നു ഭരിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം കോൺഗ്രസിന്റെ ആളായിട്ടങ്ങ് മാറിയേനെ. അപ്പോൾ അത്തരത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടിയോട് പ്രത്യേകിച്ച് മമതയോ ഒന്നുള്ള ആളല്ല സുരേഷ് ഗോപി. ഇപ്പം സുരേഷ് ഗോപി പലപ്പോഴും പല പ്രതികരണങ്ങളും നടത്തിയപ്പോൾ ഇതൊക്കെ ട്രോളന്മാർ ട്രോളന്മാർക്ക് എല്ലാ കാലത്തും വലിയ ആഘോഷമായിരുന്നു സുരേഷ് ഗോപി നമുക്കറിയാം. ഇപ്പം ബി ജെ പിയുടെ തന്നെ നേതാവ്, ഒരു വളരെ പ്രധാനപ്പെട്ട സ്റ്റേറ്റ് നേതാവ് പറഞ്ഞത് അദ്ദേഹം ഇരുപത് ശതമാനം പാർട്ടി പ്രവർത്തകനും എൺപത് ശതമാനം സിനിമാ പ്രവർത്തകനുമാണെന്നും അതുകൊണ്ട് പലപ്പോഴും അദ്ദേഹത്തിന്റെ അപക്വമായ ചില രാഷ്ട്രീയ പ്രഖ്യാപനങ്ങളിൽ അത്ര അങ്ങോട്ട് ബേജാറാവേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അപ്പം ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ ബി ജെ പിക്ക് ഒരു സീറ്റ് Kerala ത്തിൽ കിട്ടുന്നു, അത് തൃശ്ശൂരായിരുന്നു. തൃശ്ശൂർ ദീർഘകാലമായി അദ്ദേഹം അവിടെ കോൺസെൻട്രേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നു, മാതാവിന് കിരീടം സമർപ്പിക്കുന്നു, തൃശ്ശൂർ പൂരം ഗംഭീരമായി നടത്താൻ വേണ്ടി തീരുമാനിക്കുന്നു. അല്ലെങ്കിൽ അവിടെ ഒരു ക്രൈസിസ് ഉണ്ടായപ്പോൾ അതിലൊക്കെ ഇടപെടുകയൊക്കെ ചെയ്തപ്പോൾ തൃശ്ശൂരുകാർ തെറ്റിദ്ധരിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല, ഇപ്പം അദ്ദേഹത്തിന്റെ ഇലക്ഷൻ പ്രചരണത്തിന് ചുക്കാൻ പിടിച്ചിരുന്നത് കെ സുരേന്ദ്രനോ അല്ലെങ്കിൽ ഈ ജാവഡേക്കറോ ഒന്നും ആയിരുന്നില്ല, സാക്ഷാൽ നരേന്ദ്രമോദി ആയിരുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും അത്ഭുതകരമായ സംഭവം. അപ്പൊ നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണത്തിന് വരുന്നു. അദ്ദേഹം പിന്നെ മൂന്നോ മൂന്ന് തവണയാണ് അദ്ദേഹത്തിന്റെ ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി മോദി തൃശ്ശൂർ ജില്ലയിലെത്തിയത്. അപ്പം ഇത്തരം സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ തൃശ്ശൂരുകാർ തെറ്റിദ്ധരിച്ചു സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു വിട്ടാൽ അദ്ദേഹം ഒരു കേന്ദ്രത്തിൽ ക്യാബിനറ്റ് വകുപ്പ് മന്ത്രിയാകുമെന്നും തൃശ്ശൂരിലേക്ക് ഒരുപാട് വികസനങ്ങൾ എത്തിക്കുമെന്നൊക്കെ തെറ്റിദ്ധരിച്ചു എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ചില സൂചനകൾ നരേന്ദ്രമോദി ഈ ഇലക്ഷൻ പ്രചരണത്തിന്റെ സമയത്ത് നൽകിയിരുന്നു. സുരേഷ് ഗോപിയെ നിങ്ങൾ ഇവിടുന്ന് ജയിപ്പിച്ചു വിട്ടാൽ മതി, ബാക്കി ഞാൻ അവിടെ നോക്കിക്കൊള്ളാം എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചപ്പോൾ ജനങ്ങൾ തെറ്റിദ്ധരിച്ചു, സുരേഷ് ഗോപിയും തെറ്റിദ്ധരിച്ചു അദ്ദേഹം ക്യാബിനറ്റ് മന്ത്രിയാകും, വലിയ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട വകുപ്പിന്റെ മന്ത്രിയായി മാറുമെന്നൊക്കെ തെറ്റിദ്ധരിച്ചു. പക്ഷേ ഈ മന്ത്രിസഭാ രൂപീകരണം കുറച്ച് നിരാശയാണ് യഥാർത്ഥ സുരേഷ് ഗോപിക്ക് നൽകിയത് എന്നുള്ളതാണ്. കാരണം ക്യാബിനറ്റ് വകുപ്പില്ല എന്ന് അറിഞ്ഞിട്ട് അദ്ദേഹം മന്ത്രിസഭാ രൂപീകരണത്തിന്റെ തലേന്ന് തന്നെ അദ്ദേഹം ഡൽഹിയിൽ നിന്ന് അവിടെ ആരോടും പറയാതെ മാനസിക പ്രയാസം കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടുകയും അദ്ദേഹം വീട്ടിൽ വന്ന് ആരുടെയും ഫോണൊന്നും എടുക്കാതെ തിരുവനന്തപുരത്ത് ഒതുങ്ങിക്കൂടുകയൊക്കെ ചെയ്തൊരു നാടകമൊക്കെ നമ്മൾ കണ്ടതാണ്. അവസാനം മോദി തന്നെ നേരിട്ട് വിളിച്ചു ഡൽഹിയിലേക്ക് എത്താൻ വേണ്ടി. അദ്ദേഹം രാവിലെ ഇവിടുന്ന് പിന്നീട് തിരിച്ച് ഡൽഹിയിലേക്ക് പോവുകയും അവിടെ ചെന്ന് അമ്പത്തി രണ്ടാമത്തെ വകുപ്പ് ആയിരുന്നു പുള്ളിനെ വിളിക്കുന്നത്, സഹമന്ത്രിയായി വിളിക്കുന്നത്.
സഹമന്ത്രിയായിട്ട്
ഇപ്പൊ സഹമന്ത്രി സ്ഥാനമാണെന്ന് അറിഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ ജോർജ് കുര്യന് കിട്ടിയ അത്രയും പോലും പരിഗണനകൾ ഇദ്ദേഹത്തിന് കിട്ടിയില്ല എന്നുള്ള ഒരു വലിയ ആക്ഷേപമാണ് പുള്ളി അന്ന് തൊട്ടേ ആലോചിക്കുന്നത്. ഇപ്പം ഞാൻ മന്ത്രിയാവാനില്ല എന്ന് പ്രഖ്യാപിക്കുകയും ഇദ്ദേഹം ഡൽഹിയിൽ പോയപ്പോഴും ഞാൻ മന്ത്രിയാവാനില്ല എന്ന് പ്രഖ്യാപിക്കുകയും Kerala ത്തിലെ പല നേതാക്കന്മാരും അദ്ദേഹത്തെ കണ്ട് ചർച്ച നടത്തുകയൊക്കെ ചെയ്തിട്ടാണ് അദ്ദേഹം പിന്നീട് കേന്ദ്രമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുന്നത് തന്നെ. പക്ഷേ കേന്ദ്രമന്ത്രി നമുക്കറിയാം, ഇപ്പൊ ഒരു സ്വതന്ത്ര ചുമതലയുള്ള ഒരു വകുപ്പൊന്നുമല്ല അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന. പെട്രോളിയത്തിന്റെയും ടൂറിസത്തിന്റെയൊക്കെ ഒരു സഹമന്ത്രി സ്ഥാനമാണ്. ഒരു കേന്ദ്ര സഹമന്ത്രിക്ക് ശരിക്കും പറഞ്ഞാൽ വലിയ ഉത്തരവാദിത്തങ്ങളൊന്നും ഇല്ല, നമുക്കറിയാം. കേന്ദ്രമന്ത്രി ഈ ക്യാബിനറ്റ് മന്ത്രിയെ, വകുപ്പ് മന്ത്രിയെ സഹായിക്കുക, പ്രൊജക്റ്റൊക്കെ ഉണ്ടാക്കുക, അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് അവിടെ ചെയ്യാനുള്ളൂ. ഇത് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി എന്നുള്ള ഈ സിനിമാക്കാരന്, സിനിമയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഓരോ റോളുകൾ കഥ കേട്ട് ഇഷ്ടപ്പെട്ട് ആ കഥ ആണ് അഭിനയിക്കുന്നത്. അതേപോലെ തന്നെയാണ് പുള്ളി മന്ത്രിസ്ഥാനവും എന്ന് തെറ്റിദ്ധരിക്കുകയും അദ്ദേഹത്തിന് പറ്റാത്ത റോളിലാണ് അദ്ദേഹം ഇപ്പൊ കാസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നതെന്നുള്ള തോന്നൽ വരികയും ഇത് അദ്ദേഹത്തെ വല്ലാത്ത പിന്നോട്ടടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അദ്ദേഹത്തിനെ നിർബന്ധിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ മനസ്സിനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അദ്ദേഹം വലിയ പിന്നെ ഒരു രാഷ്ട്രീയ പ്രവർത്തനമല്ല, എന്താണ് പൊതുപ്രവർത്തനം എന്നതിനെ കുറിച്ചിട്ട് വലിയ ധാരണ എന്നുള്ള ആളല്ല. അപ്പോൾ അദ്ദേഹത്തിന് അപക്വമായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി അദ്ദേഹം മാറുന്ന നമ്മൾ ഈ ചിത്രം നമ്മൾ കണ്ടത്.
അതായത് ഈ മധുവിധുവിന് കഴിയുന്നതിന് മുമ്പ് തന്നെ ഭാര്യ ഭർത്താവിനെ ഡൈവോഴ്സ് ചെയ്യുന്നു എന്നുള്ളത് തുല്യമാണ് ഇപ്പൊ ഈ സുരേഷ് ഗോപി തൃശ്ശൂരുകാരോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരുകാർ വലിയ വിശ്വാസം ഉറപ്പിച്ചിട്ടാണ് സുരേഷ് ഗോപി അവിടെ നിന്ന് വിജയിപ്പിച്ചു വിട്ടിട്ടുള്ളത്. പക്ഷേ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിട്ട് സുരേഷ് ഗോപിയുടെ ദൈനംദിന ജീവിതത്തിൽ ഇപ്പോഴും സിനിമ മാത്രമാണുള്ളത്. സിനിമയ്ക്കപ്പുറത്തേക്ക് ഒരു നാടിന്റെ, തൃശ്ശൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ വികസന സാധ്യതകളുള്ള ഒരു പാർലമെന്റ് നിയോജക മണ്ഡലമാണ്. ഈ പാർലമെന്റ് നിയോജക മണ്ഡലത്തെക്കുറിച്ച് ചിന്തിക്കാതെ, അവിടെ വേണ്ടുന്ന പദ്ധതികളെക്കുറിച്ച് ചിന്തിക്കാതെ, കുറെ സിനിമയിലെ അഭിനയം പോലെ രാവിലെ ഇദ്ദേഹം കുറച്ച് കാര്യങ്ങൾ സ്ക്രിപ്റ്റ് ചെയ്യുന്നു. ആ സ്ക്രിപ്റ്റ് ചെയ്തതിനു ശേഷം അദ്ദേഹം തമ്പുരാന്റെ പോലെ നടക്കുന്നു, ചില ആളുകളുടെ കൈകൾ തട്ടി മാറ്റുന്നു, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഭ്രമിച്ച കുട്ടികൾ, അതായത് മറ്റേ ഒരു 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 കളി ഒരു കളിക്കോപ്പ് മേടിക്കുന്നു, അതിനുശേഷം ആ കളിക്കോപ്പ് കളിച്ചതിന്റെ മറ്റേ എന്താ പറയുക, അത് ആസ്വദിച്ച് കഴിഞ്ഞതിന് ശേഷം അത് ഉപേക്ഷിക്കുന്നു, മറ്റൊരു കളിത്തോപ്പ് കളിക്കോപ്പിന് വേണ്ടിയിട്ട് കോപ്പ് കൂട്ടുന്ന പോലെയുള്ള വാശി പിടിക്കുന്നത് പോലെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സുരേഷ് ഗോപി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വാശി കൂടുന്നു. ആ
സുരേഷ് ഗോപിയെ സംബന്ധിച്ചിട്ട് സുരേഷ് ഗോപിക്ക് വലിയൊരു മോഹഭംഗം ഉണ്ടായിട്ടുണ്ട്. കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി ആവാൻ സാധിക്കാത്തത് അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് ഇപ്പോഴും ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. ഒരു പക്ഷേ അദ്ദേഹം കേന്ദ്രമന്ത്രി സ്ഥാനവും എം പി സ്ഥാനവും ഒക്കെ രാജിവെച്ച് അദ്ദേഹം പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ Kerala ത്തിലെ ബി ജെ പി കേൾക്കുന്ന ഏറ്റവും വലിയ ആഘാതമായിരിക്കും അതെന്നുള്ള കാര്യം കൂടി നമ്മൾ മറന്നു പോകരുത്.
അല്ല സിബി, നമ്മളിപ്പം കാണേണ്ടത് ഇപ്പം തന്നെ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ കൊണ്ട് പൊറുതിമുട്ടിയ അവസ്ഥയിലാണ് ബി ജെ പി ഉള്ളത്. ബി ജെ പിയുമായി അദ്ദേഹം യാതൊരു കാര്യവും ചർച്ച ചെയ്യുന്നില്ല എന്നാണ് ബി ജെ പിയുടെ.
അല്ല, സി കെ പത്മനാഭൻ പറഞ്ഞിട്ടുണ്ട് ഇദ്ദേഹം ബി ജെ പിക്കാരനല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല അല്ല അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അദ്ദേഹം ഓരോ പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ വി എസ് അച്യുതാനന്ദന്റെയും ഒക്കെ ആളായി നടന്നിരുന്ന ആളാണ്. അപ്പം കെ കരുണാകരൻ എൻ്റെ അച്ഛനെ പോലെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ ഭയങ്കര അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മാനസപുത്രനായിരുന്നു.
അതേപോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയോടും വലിയ താല്പര്യം കാണിച്ചിരുന്നു. എവിടെയാണ് ഭിക്ഷാന്തേഹിയെ പോലെ ഒരു കാലത്ത് കയറി ഇറങ്ങിയ ആളാണ്, എവിടെയെങ്കിലും ഒരു ചാൻസ് കിട്ടുമോ നോക്കിയിട്ട്. പക്ഷേ ഇത്രയൊക്കെ ആകുമ്പോഴും അദ്ദേഹം തൃശ്ശൂരിൽ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച് തോറ്റു. പിന്നെ അദ്ദേഹം അവിടെ കോൺസെൻട്രേറ്റ് ചെയ്തു. ആ അവിടെയുള്ള ആളുകളെ മൊത്തം അദ്ദേഹം വിശ്വാസത്തിലെടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്രയധികം വോട്ട് കിട്ടിയത്. ഇപ്പൊ ഒരു പതിനായിരം വോട്ട് അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നിന്നല്ലല്ലോ, അയാൾ നല്ല ഭൂരിപക്ഷത്തിലാണ് അവിടെ ജയിച്ചത്. പിന്നെ മാത്രമല്ല, സുനിൽകുമാറിനെ പോലെയുള്ള ഒരു പിന്നെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെയും കെ മുരളീധരനെ പോലെയുള്ള ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥിയെയും അട്ടിമറിച്ചുകൊണ്ടാണ് അദ്ദേഹം അവിടെ വിജയം നേടിയത്.
എന്നെ പോലുള്ള,
ഇത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ദീർഘകാലമായിട്ട് Kerala ത്തിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ ആരംഭിച്ചെങ്കിൽ പോലും അദ്ദേഹത്തിന് ആർക്കും അവിടെ ജയിക്കാൻ, ഇവിടെ Kerala ത്തിലെ ഒരു സ്ഥലത്തും ജയിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടിയ സുരേഷ് ഗോപിന്റെ വിജയം തന്നെ യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് വലിയ പ്രതീക്ഷകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
കാരണം താമര ചിഹ്നത്തില്
പക്ഷേ അതെ ആ പക്ഷേ ഇപ്പൊ ഉണ്ടായിരിക്കുന്നത് എന്താണ്? ഈ സുരേഷ് ഗോപി യഥാർത്ഥത്തിൽ ഈ ട്രോളന്മാരുടെ ഒരു വലിയ ഏരിയയായി മാറിയതോടുകൂടി ബി ജെ പിക്ക് ഉണ്ടായ Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായിട്ടുള്ള വലിയ തരത്തിലുള്ള വോട്ട് ഷെയർ വർദ്ധിച്ചത് ഈ സുരേഷ് ഗോപിയെ കൊണ്ട് മൊത്തത്തിൽ തകരുമോ എന്നും ഇവരുടെ പ്രതീക്ഷകളെല്ലാം തകർന്ന് തരിപ്പണമാവുമോ എന്നുള്ള വലിയ ഭയത്തിലാണുള്ളത്.
അയാൾ ട്രോളർമാരുടെ ഹീറോ ആണ് സുരേഷ് ഗോപി എന്ന് പറയുന്നത്. ട്രോളർ, Kerala ത്തിലെ മലയാളികളായിട്ടുള്ള ട്രോളർമാരുടെ വലിയ ഹീറോ ആയിട്ട് മാറിയിട്ടുണ്ട് അദ്ദേഹം.
ഈ ഇദ്ദേഹം സിനിമ, ഞാൻ ഇപ്പം കേന്ദ്ര സഹമന്ത്രി സ്ഥാനം ഏറ്റെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഈ ബി ജെ പി നേതൃത്വത്തോട് പറഞ്ഞത് എനിക്ക് ഏഴ് സിനിമകൾ ചെയ്യാനുണ്ട്. ഇപ്പൊ അത് ഇരുപത്തൊന്ന് സിനിമയായി. അപ്പൊ ഞാൻ കേട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് വെച്ചിരിക്കുന്ന, എനിക്ക് അഭിനയിക്കാൻ വേണ്ടി മോഹിച്ചു നിൽക്കുന്ന ഇരുപത്തൊന്ന് കഥാപാത്രങ്ങൾ, ഇരുപത്തൊന്ന് സിനിമയുണ്ട് എന്ന് പറയും. ഇരുപത്തൊന്ന് സിനിമ അഭിനയിക്കണമെങ്കിൽ എത്ര കാലം വേണമെന്നറിയാവോ? അപ്പൊ ഒരേ സമയത്ത് സിനിമയും ചെയ്യാനും പറ്റുമെന്നും അതേ സമയത്ത് തന്നെ തൃശ്ശൂരിന്റെ എം പി ആയിട്ട് ഇരിക്കാൻ പറ്റുമെന്നും അതേ സമയത്ത് തന്നെ കേന്ദ്ര സഹമന്ത്രി സ്ഥാനമൊക്കെ വഹിക്കാൻ പറ്റുമെന്നൊക്കെ തെറ്റിദ്ധരിച്ചു എന്നുള്ളതാണ് ഇദ്ദേഹത്തിനുണ്ടായ വിഷയം. എന്താണ് മന്ത്രിസ്ഥാനം എന്നും എന്തൊക്കെയാണ് ചുമതലകൾ, ഒരു ജനപ്രതിനിധിയുടെ ചുമതലകൾ എന്തൊക്കെയാണെന്നുള്ളത് യഥാർത്ഥത്തിൽ അദ്ദേഹം രാജ്യസഭാംഗമായ അതേ മാനസികാവസ്ഥ, രാജ്യസഭാ അംഗമായിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കോൺസ്റ്റിറ്റ്യൻസിയോട് ഒരു പ്രത്യേകിച്ചില്ല, അതുപോലെ തന്നെ Kerala ത്തിലെ ഏതെങ്കിലും ജനങ്ങളോട് അദ്ദേഹത്തിന് യാതൊരു പ്രതിപത്തി ഉണ്ടാകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അതൊരു പ്രത്യേക ചുമതലയായിരുന്നു. അതായത്
സാറേ, ഇതിനകത്ത് വേറെ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. കാരണം വലിയ ചില ബോംബുകൾ പൊട്ടാൻ ബാക്കിയുണ്ട്. സുരേഷ് ഗോപി പോയി തൃശ്ശൂർ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ വിവിധ ആളുകൾക്ക് ഇപ്പം ക്രിസ്ത്യൻ സഭാ സ്ഥാപനങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന ചില വാഗ്ദാനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ തൃശ്ശൂരെ കളങ്കിതരായിട്ടുള്ള ചില സാമ്പത്തിക ഇടപാടുകൾക്ക് മേൽ കേന്ദ്ര അന്വേഷണം ഉണ്ടാകില്ല എന്ന രീതിയിൽ ചില വാഗ്ദാനങ്ങൾ നൽകിയതായിട്ട് നമുക്ക് ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്.
ഉറപ്പുകൾ ഉറപ്പുകൾ അത് നേരത്തെ തന്നെ നമ്മൾ ചർച്ച ചെയ്ത വിഷയമാണത്.
അപ്പോൾ ഇതിനെയൊക്കെ ഫേസ് ചെയ്യാനുള്ള ശേഷി സുരേഷ് ഗോപിക്കില്ല എന്നുള്ളതാണ് സത്യം.
ഈ
ഇതിനൊക്കെ അഡ്രസ്സ് ചെയ്യാനോ പരിഹരിക്കാനോ ഒന്നും സുരേഷ് ഗോപിയെ കൊണ്ട് സാധിക്കില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ആയിരിക്കും സുരേഷ് ഗോപി ഒരുപക്ഷെ ആദ്യം കേന്ദ്രമന്ത്രി പദത്തിൽ നിന്നും പിന്നീട് എം പി സ്ഥാനത്ത് നിന്നും ഒളിച്ചോടാൻ ശ്രമിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അല്ല, അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഈ ഉത്തരവാദിത്തങ്ങൾ എന്ന് പറയുന്നത് എന്തെങ്കിലും ആളുകൾക്ക് ചികിത്സാ സഹായം എത്തിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഈ ബുദ്ധിമുട്ടിയിരിക്കുന്ന ആളുകൾക്ക് വീടുണ്ടാക്കി കൊടുക്കുക എന്നൊന്നും പറയുന്നതല്ല യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം, പൊതുപ്രവർത്തനം എന്ന് പറയുന്നത്. ഒരു എം പി എന്നുള്ള രീതിയിൽ ഈ മണ്ഡലത്തിൽ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്യേണ്ടതുണ്ട്, അത് നടപ്പിലാക്കേണ്ടതുണ്ട്, കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി ചില പദ്ധതികൾ കൊണ്ടുവരേണ്ടത്. ഇപ്പൊ നമുക്കറിയാം, അദ്ദേഹം മത്സരിക്കുന്ന സമയത്ത് എന്താ പറഞ്ഞിരുന്നത്? Kerala ത്തിൽ ഭയങ്കര ടൂറിസം സാധ്യതകളുണ്ടെന്നും Kerala ത്തിൽ ടൂറിസം സാധ്യതകളുടെ ഒരു ഹബ്ബാക്കി കേരളം ഒരു ടൂറിസം ഹബ്ബാക്കി മാറ്റുമെന്ന് പറഞ്ഞു. ഈ ബഡ്ജറ്റിൽ ടൂറിസത്തിന് എത്ര പൈസയുള്ള വട്ടപ്പൂജ്യമാണുള്ളത്, കേന്ദ്രം പരിഗണിച്ചേ ഇല്ല. പിന്നെന്താണ്, എയിംസ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളോടത്ത് പറയുന്നു, ഞാൻ ഈ എയിംസ് കൊണ്ടുവന്നിരിക്കുന്നു പറഞ്ഞു. എയിംസിനെ കുറിച്ച് കേന്ദ്രത്തിൽ ഒരു ചർച്ച പോലും നടന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ suresh gopi മന്ത്രിയായി കഴിയുന്നത് വരെ, മന്ത്രി അല്ലെങ്കിൽ ജയിപ്പിക്കുന്നത് വരെ നരേന്ദ്രമോദി വലിയ രീതിയിൽ വലിയ വാക്കുകളൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ പോലും ഇലക്ഷനിൽ suresh gopi വിജയിക്കുന്നതോടുകൂടി നരേന്ദ്രമോദിയുടെ ഈ ടാസ്ക് അവസാനിച്ചു. സുരേഷ് ഗോപിനെ ജയിപ്പിക്കുക എന്നുള്ള മാത്രമായിരുന്നു, Kerala ത്തിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക എന്നുള്ളതായിരുന്നു നരേന്ദ്രമോദിയുടെ ടാസ്ക്.
അതൊരു വാശിയായിരുന്നു.
അത് അത് സാധിച്ചു. അതിനപ്പുറത്തേക്ക് സുരേഷ് ഗോപിയിലൂടെ Kerala ത്തിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരും എന്നുള്ള പ്രതീക്ഷയൊക്കെ യഥാർത്ഥത്തിൽ തൃശ്ശൂരിലെ ഈ ഇദ്ദേഹത്തിന് വോട്ട് ചെയ്ത വോട്ടർമാർ തെറ്റിദ്ധരിച്ചു എന്നുള്ളതാണ് ഇതിലൊരു ഏറ്റവും വലിയ സംഭവം. സുരേഷ് ഗോപിയെ തെറ്റിദ്ധരിച്ചു, ഈ നരേന്ദ്രമോദിയെ തെറ്റിദ്ധരിച്ചു, അതുപോലെ തന്നെ ബി ജെ പിയെ തെറ്റിദ്ധരിച്ചു എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മളിതിൽ പറയേണ്ടത്. അതുകൊണ്ട് suresh gopi അദ്ദേഹത്തിനെ സംബന്ധിച്ചതോ അദ്ദേഹത്തിന് അറിയാവുന്ന എന്താണ്, ആക്ഷനും കട്ടിനും ഇടയിലുള്ള എഴുതി വെച്ച ഡയലോഗുകൾ പറയാൻ മാത്രം അറിയാവുന്ന ഒരാളിനെ ഇത്തരത്തിലൊരു ചുമതലയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത് ബി ജെ പി നേതൃത്വം കാണിച്ചൊരു മണ്ടത്തരമാണ്. അവർക്ക് താൽക്കാലികമായി ഒരു ഒരു വലിയ നേട്ടമൊക്കെ ഉണ്ടായെങ്കിൽ പോലും ഭാവിയിൽ suresh gopi അവർക്ക് വലിയ ബാധ്യതയായി മാറും. അത് ബി ജെ പി നേതൃത്വം ഇപ്പോൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ദേശീയ നേതൃത്വവും വലിയ പുലിവാല് പിടിച്ചിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ സുരേഷ് ഗോപിക്ക് എത്ര കാലം ഈ ഇത്തരത്തിലുള്ള ഈ ഈ മണ്ടൻ തീരുമാനങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത് യഥാർത്ഥത്തിൽ ബി ജെ പി വലിയ ആശങ്കയാക്കുന്നുണ്ട്.
കാരണം ബലിദാനികളുടെ ചുടുനിണത്താൽ കെട്ടിപ്പടുത്തിട്ടുള്ളതാണ് Kerala ത്തിലെ ബി ജെ പി പ്രസ്ഥാനം എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ബി ജെ പിയിലെ സമർത്ഥരായ ഒരുപാട് നേതാക്കന്മാരുണ്ട്. അവരെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് സുരേഷ് ഗോപിയെ പോലുള്ള ആളെ ആളുകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് Kerala ത്തിൽ അധികാരം പിടിക്കാം എന്നുള്ള വ്യാമോഹമൊന്നും കേന്ദ്രത്തിലെ ബി ജെ പി നേതൃത്വത്തിന് വേണ്ട. കാരണം ഇത് Kerala മാണ്. ഇവിടെ സുരേഷ് ഗോപിയെ പോലെയുള്ള ആളുകളുടെ പ്രവർത്തനങ്ങളെ എന്നും ഒരു കോമാളിത്തരം ആയിട്ട് മാത്രമേ ആളുകൾ വിലയിരുത്തുകയുള്ളൂ. ആ കോമാളിത്തരത്തിലൂടെ ബി ജെ പിയും സ്വയം കോമാളികൾ ആകാതിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.